ഇപ്പൊ നല്ല അൽഗോരിതങ്ങളെ കൂട്ടുകാരനാക്കണമെന്ന് പുതിയ കാലത്തൊരു ഉമ്മ മകനോട് ഉപദേശം പോലെ പറയേണ്ട അവസ്ഥാവിശേഷം നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്. ജൻസി തലമുറയിൽപ്പെട്ട ആളുകളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത്, ജനറേഷൻ വൈയിലുള്ള ആളുകൾ, അതിന് മുമ്പേയുള്ള ആളുകളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ പുതിയ തലമുറയോട് രക്ഷിതാക്കളും മുതിർന്ന ആളുകളൊക്കെ നിരന്തരമായി ഉപദേശിച്ചു കൊണ്ടിരുന്നൊരു കാര്യം, നീ നല്ല കൂട്ടുകാരെ കണ്ടെത്തണം. ഇപ്പൊ വീട്ടിലുള്ള ഒരു പ്രധാനപ്പെട്ട സമയം കഴിഞ്ഞാൽ അന്നൊക്കെ ആ കുട്ടി അവന്റെ കൂട്ടുകാരന്റെ കൂടെ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്ന ഒരവസ്ഥാവിശേഷമായിരുന്നു. എന്നാൽ ജൻസി തലമുറയിൽപ്പെട്ട ആളുകൾ ഒരു ദിവസം എട്ട് മണിക്കൂർ സ്ക്രീൻ ടൈമായി ഉപയോഗിക്കപ്പെടുന്നു എന്നാണ് കണക്കുകൾ പറയുന്നത്. ജനറേഷൻ അൽഫയിലെ പുതിയ കുട്ടികൾ നാല് മുതൽ അഞ്ച് വരെ വയസ്സ്, നാല് മുതൽ അഞ്ച് വരെ മണിക്കൂറുകൾ സ്മാർട്ട് ഫോണിൽ ചിലവഴിക്കുന്നു, സ്ക്രീൻ ടൈമായിട്ട് ഉപയോഗിക്കുന്നു. അതിനേക്കാൾ ചെറിയ കുട്ടികൾ വരെ സ്ക്രീനിൽ അത്ര അധികം സമയം ചെലവഴിക്കുമ്പോൾ ഒരു കൂട്ടുകാരനോട്, ഒരു സുഹൃത്തിനോട്, പൊതുസമൂഹത്തിൽ നിന്നൊക്കെ കിട്ടേണ്ട അറിവുകളുടെ നല്ല ശതമാനം, നല്ല സമയം നമ്മുടെ കുട്ടികൾ, നമ്മുടെ പുതിയ തലമുറയിലെ ആളുകൾ ഈ സ്ക്രീൻ ടൈമിൽ ചെലവഴിക്കുന്ന സമയത്ത് പുതിയ ഉമ്മക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയണം, നീ നല്ല കൂട്ടുകാരനെ കണ്ടെത്തണമെന്ന് മാത്രമല്ല, നീ നല്ല അൽഗോരിതങ്ങളെ നിന്റെ കൂട്ടുകാരാക്കണമെന്ന്. എട്ട് മണിക്കൂറും ആറു മണിക്കൂറും സ്ക്രോൾ ചെയ്യുന്ന ആളുകളുടെ ആ സ്ക്രോളിംഗ് ലിസ്റ്റിലേക്ക്, കണ്ണിന്റെ മുമ്പിലേക്ക് നല്ല വീഡിയോസ്, പ്രൊഡക്റ്റീവ് വീഡിയോസ്, അതേ സോഷ്യൽ മീഡിയയിൽ ഇതേ പ്ലാറ്റ്ഫോമുകളിൽ രണ്ട് വഴികളുണ്ട്, തിന്മയുടെ വഴികളുണ്ട്, നന്മയുടെ വഴികളുണ്ട്. ഇതെങ്ങനെയും ബ്ലാസ്റ്റ് ചെയ്യാം. നല്ല വഴികളിലേക്ക് നല്ല വീഡിയോകൾ മാത്രം, നമുക്ക് പ്രൊഡക്റ്റീവായ വീഡിയോകൾ മാത്രം നമ്മളുടെ കണ്ണിന്റെ മുമ്പിലേക്ക് വരുന്ന തരത്തിൽ അതിനെ ഉപയോഗിക്കാൻ അവരെ പ്രാപ്തമാക്കുക. അല്ലാത്തതിനെ not interested എന്ന് പറഞ്ഞ് നമ്മളുടെ അൽഗോരിതങ്ങളിൽ നിന്ന്, നമ്മളുടെ ചിന്തകളിൽ നിന്ന് തട്ടിക്കളയാൻ ശേഷിയുള്ള ഒരു വിദ്യാർത്ഥി തന്നെ സൃഷ്ടിച്ചെടുക്കുക എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.